സംസ്ഥാന രാഷ്ട്രീയത്തെ പിടിച്ചുകുലുക്കി വീണ്ടും ബാർക്കോഴ വിവാദം. മദ്യനയം അനുകൂലമായി മാറ്റാൻ ഓരോ ബാറുടമയും 2.5 ലക്ഷം വീതം നൽകണമെന്ന Federation of Kerala Hotels Association സംസ്ഥാന വൈസ് പ്രസിഡന്റും ഇടുക്കി ജില്ലാ പ്രസിഡന്റുമായ അനിമോന്റെ ശബ്ദ സന്ദേശം മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെയാണ് വീണ്ടും ഒരു ബാർക്കോഴ വിവാദത്തിന് തുടക്കമായത്. വ്യാഴാഴ്ച എറണാകുളത്ത് ചേർന്ന അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനമെന്ന നിലയിലാണ് പണപ്പിരിവെന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, അടുത്ത കാലത്ത് തുടങ്ങിയ പുതിയ എക്സൈസ് പരിശോധനകൾ ഒഴിവാക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടവർക്ക് പണം കൊടുക്കണമെന്നാണ് ശബ്ദ സന്ദേശം. ഇടുക്കി ജില്ലയിലെ അസോസിയേഷൻ അംഗങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഈ സന്ദേശം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബാറുടമ അനിമോന്റെ ശബ്ദ സന്ദേശം സർക്കാരിനെതിരെ പ്രതിപക്ഷവും ബിജെപിയും ആയുധമാക്കിയിരിക്കുകയാണ്. ബാർക്കോഴ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എക്സൈസ് മന്ത്രി mbrajesh രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan പ്രതികരിച്ചപ്പോൾ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് ഒരു പടി കൂടി കടന്നാക്രമിച്ചു. കേരളത്തിൽ ഡൽഹി മോഡൽ ബാർക്കോഴയെന്ന് കെ സുരേന്ദ്രൻ ആരോപിച്ചു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അവസ്ഥ പിണറായി വിജയന് വരും. സർക്കാരിന്റെ നയങ്ങൾ തീരുമാനിക്കുന്നത് ബാർ മുതലാളിമാരാണെന്ന് വ്യക്തമായിരിക്കുകയാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു. തന്നെ ജയിലിനകത്തിട്ട ബിജെപി സർക്കാർ പിണറായിയെ വൈകാതെ ജയിലിലടയ്ക്കുമെന്ന അരവിന്ദ് കെജ്രിവാളിന്റെ പ്രസ്താവന ഇതോടെ വീണ്ടും ചർച്ചയാവുകയാണ്. ഡൽഹി മദ്യനയ കേസിലാണ് മുഖ്യമന്ത്രിയായ കെജ്രിവാൾ അകത്തായത്. കേരളത്തിലും മദ്യനയവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അതും മാണിയെ വീഴ്ത്താൻ ലക്ഷ്യമിട്ട അതേ ബാറുടമയുടെ ശബ്ദ സന്ദേശത്തിൽ. അനിമോന്റെ ശബ്ദ സന്ദേശത്തെക്കുറിച്ച് അന്വേഷിക്കാൻ മന്ത്രി mbrajesh സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. രാജി ആവശ്യപ്പെട്ടവരെ പരിഹസിച്ച മന്ത്രി mbrajesh നിയമസഭയിൽ വെച്ച് കാണാമെന്നാണ് വെല്ലുവിളിച്ചത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചു കഴിഞ്ഞാൽ അബ്കാരി ചട്ടത്തിൽ ഭേദഗതി വരുത്തിത്തരാമെന്നുള്ള ഉറപ്പിന്മേലാണ് സംസ്ഥാനത്ത് ബാറുടമകളുടെ കയ്യിൽ നിന്ന് പണം പിരിക്കുന്നത്. ബാറുകളുടെ എണ്ണവും മദ്യവിൽപ്പനയും കൂടിയിട്ടും ടേൺ ഓവർ ടാക്സ് മാത്രം കൂടിയില്ല. ഇത് നഗ്നമായ അഴിമതിയാണ്. നോട്ടെണ്ണുന്ന യന്ത്രം ഇപ്പോൾ എവിടെയാണ് ഇരിക്കുന്നത്? എക്സൈസ് മന്ത്രിയുടെ അടുത്താണോ, മുഖ്യമന്ത്രിയുടെ അടുത്താണോ, അതോ AKG സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതിയെന്നും vdsatheesan ആഞ്ഞടിച്ചു. യുഡിഎഫ് ഭരണകാലത്ത് ധനമന്ത്രിയായിരുന്ന കെ എം മാണിയെ വലച്ചതും ബാർക്കോഴയായിരുന്നു. അന്നും അനിമോൻ എന്ന ബാറുടമയുടെ ശബ്ദ സന്ദേശമായിരുന്നു വിവാദത്തിനാധാരം. അനിമോന്റെ ശബ്ദ സന്ദേശം മറ്റൊരു ബാറുടമയായ ബിജു രമേശ് പുറത്തുവിടുകയായിരുന്നു. കൈക്കൂലി എണ്ണിത്തിട്ടപ്പെടുത്താൻ പാലായിലെ മാണിയുടെ വസതിയിൽ നോട്ടെണ്ണൽ യന്ത്രമുണ്ടെന്നും ശബ്ദരേഖയിൽ ഉണ്ടായിരുന്നു.
കെ എം മാണിക്കെതിരെ 1 കോടി രൂപയുടെ കോഴാരോപണമുയർത്തിയ എൽഡിഎഫിന് ഭരണം കിട്ടിയപ്പോൾ 20 കോടിയിലേറെ കോഴയിടപാടാണ് നടത്തിയിരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം 669 ബാറുകൾക്ക് ലൈസൻസ് കൊടുത്തു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് ബാർ ലൈസൻസ് അനുവദിക്കാനുള്ള തീരുമാനമെടുത്തപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ യുഡിഎഫ് മദ്യനയം തട്ടിപ്പാണെന്ന് ആരോപിച്ചിരുന്നു. രണ്ടാം പിണറായി സർക്കാർ 130 ബാറുകൾക്ക് അനുമതി നൽകി. ഇപ്പോൾ 801 ബാറുകളാണുള്ളത്. മദ്യപാനം തടയുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയവർ മദ്യം ഒഴുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ബാർക്കോഴ ആരോപണം ഗൗരവമുള്ളതാണെന്നും അന്വേഷണം നടത്തണമെന്നും സിപിഐ നേതാവായ കെ കെ ശിവരാമൻ ആവശ്യപ്പെട്ടതും ഇതിനകം ചർച്ചയായി. എല്ലാ ബാറുകളും പണം നൽകിയാൽ 250 കോടിയാകും. ഈ പണം എവിടേക്കാണ് പോകുന്നത് എന്നാണ് കെ കെ ശിവരാമൻ ചോദിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിലെ പുതിയ ബാർക്കോഴ വിവാദം സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതോടെ ബാറുടമകളുടെ സംഘടനാ നേതാവിന്റെ ശബ്ദ സന്ദേശത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മാണിയുടെ ബാർക്കോഴ വിവാദത്തിലും അന്വേഷണം എവിടെയും എത്തിയിരുന്നില്ല. ഇത്തവണയും വലിയ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ച.